കേരളത്തിൽ നിന്ന് എൺപതിനായിരം കുട്ടികൾ എഴുതിയ നീറ്റ് എക്സാം അത് തുലാസിലാണ്. അതിൻ്റെ ഭാവി തന്നെ എന്താണെന്നുള്ളത് അറിയില്ല. അഴിമതി നടന്നു എന്നുള്ളത് തെളിവായി പുറത്തു വന്ന കാര്യമാണ്. മാധ്യമങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയതല്ല. നെറ്റും പൊളിഞ്ഞു, നെറ്റ് റദ്ദാക്കി. നാല് വർഷം ബി എഡ് അതും റദ്ദാക്കി കഴിഞ്ഞു. നാല് വർഷം ബി എഡും റദ്ദാക്കി കഴിഞ്ഞു. അതിനെക്കുറിച്ചുള്ള വാർത്തകളൊന്നും നമ്മുടെ അവിടെ വന്നിട്ടില്ല. നമ്മളുടെ അവിടെ പിണറായി വിജയനെ എങ്ങനെ അപ്പനമ്മേനും വിളിക്കാം എന്നുള്ളതിൻ്റെ ഒരു വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആഘോഷപൂർവ്വം ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. പോക്സോനെറ്റ് അങ്ങനെ പറയുന്നതിൽ വിഷമമുണ്ട്. കാരണം ഒരു കൊച്ചുകുട്ടീനെ വെച്ച് വ്യാജ വാർത്ത ചെയ്ത അവരിൽ നിന്നും അതിൽ കൂടുതൽ എന്തെങ്കിലും പ്രതീക്ഷിക്കേണ്ടതുണ്ടോ എന്നുള്ളത് സംശയമാണ്. എങ്കിലും ഒരു ചർച്ചയ്ക്ക് കൊണ്ടുവന്നിരുത്തുമ്പോഴേ നമ്മൾ പറയില്ലേ, കവലകളിൽ അല്ലെങ്കിൽ മാർക്കറ്റിലൊക്കെ പറയുന്ന പോലെ, മാർക്കറ്റിനെ മോശമായി പറയാൻ പാടില്ല എന്ന് പറയാം, അതിനേക്കാളൊക്കെ തറയായിട്ട് പറയുമ്പോൾ അത് കേട്ടിരിക്കേണ്ടി വരുന്നൊരവസ്ഥ. അല്ല, ഇതിനു മുമ്പ് അത് ഉണ്ടായിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ട് കേൾക്കാം ന്യൂസ് അവറിൽ നിന്നാണ്.
എന്ത് തോന്നി?
ഈ പിണറായിനെ എത്രയും വേഗം കടലിൽ ചാടിക്കണം എന്നുള്ള സന്തോഷമാണ്.
പെൻഷൻ കിട്ടണ്ടേ?
പെൻഷൻ അയാൾ പോയിട്ട് കിട്ടിയാലും മതി, അയാൾ ഇല്ലായ്മയായിട്ട് ഞങ്ങൾക്ക് കിട്ടിയാലും മതി. ഏറ്റവും വലിയ വിഷയം അയാളാണ്. കാരണം ഈ എത്ര കൊലപാതകം നടത്തി അയാൾക്ക് സന്തോഷമല്ലാതൊരു ഒരു ദുഃഖം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ വാളയാറല്ല, അല്ല വയനാടോ ആണ്ട് ആ മധുവിനെ രണ്ട് കിലോ അരിക്ക് വന്നു. രണ്ട് കിലോയ്ക്ക് അരിക്കല്ല വേണ്ട, എസ് എഫ് ഐക്കാർ കഞ്ചാവ് കൃഷി നടത്തി, അവിടെ മാധ്യത്തിൻ്റെ പരിപാടി നടത്തി. അല്ലെങ്കിൽ അത്രയും രണ്ട് കിലോ അരിക്ക് ഈ വ ഈ വരിച്ചിൽ വരികണോ? അത് തന്നെയല്ല, ക്രൈംബ്രാഞ്ച് ഓടിച്ച് കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞല്ലോ, സുധാകരനെ കണ്ടുപിടിച്ചല്ലോ, ഈ മധുവിനെ ഒന്നും കണ്ടുപിടിച്ചില്ല, പിണറായിയുടെ മാളെ കണ്ടുപിടിച്ചില്ല. അപ്പൊ ഈ ഇപ്പോഴത്തെ ക്രൈംബ്രാഞ്ച് എന്ത് ക്രൈംബ്രാഞ്ചാന്നാ നിങ്ങൾ പറയണേ?
എന്തൊക്കെയോ ആയി തോന്നിയത് പറയുമ്പോൾ വിനുവിന് സന്തോഷമൊക്കെ വരുന്നുണ്ട്.
അല്ല, ഈ സമരമൊക്കെ ചെയ്തു, ആദ്യം ഒന്ന് രണ്ട് മാസത്തെ പെൻഷൻ കിട്ടി, പിന്നെ പെൻഷൻ കിട്ടിയോ?
പക്ഷെ എന്നാലും വിനു പെൻഷനെ കുറിച്ചാണ് ചോദിക്കുന്നത്. പക്ഷെ മറിയക്കുട്ടി ചേട്ടത്തിക്ക് പെൻഷൻ ഒരു വിഷയമേ അല്ല.
കാരണം ഈ പിണറായിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നില്ല. ഈ ഖജനാവിൽ ജനങ്ങളുടെ കാശാ, ജനങ്ങളുണ്ടാക്കുന്ന കാശാ നികുതി പണം. ആ പണത്തിൽ ഓഹരി മതി ഞങ്ങൾക്ക്. ഇവർക്ക് ഈ ആണ്ട് കൊല്ലം ഈ മന്ത്രിമാർക്ക് മൂന്നും നാല് ലക്ഷം ശമ്പളം ഉണ്ടല്ലോ. അപ്പൊ ഞങ്ങൾക്കൊരു പതിനായിരം ആക്കിയാ കുഴപ്പം. അതുകൊണ്ട് ഞങ്ങളുടെ ഉദ്ദേശം നല്ല സമരം നടത്താനാ പ്ലാൻ. ഈ വഴിയിൽ പിണറായി ഞങ്ങൾ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അതെ ക്യാമറ
അതായത് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ഈ സർക്കാർ തരുന്നില്ലെങ്കിലും സുരേഷ് ഗോപി തന്നുകൊണ്ടിരിക്കുന്നു.
ആ അതിപ്പോ ഈ സർക്കാരിന് അറിയേണ്ട കാര്യമില്ലല്ലോ. ആ സർക്കാരിൻ്റെ അറിയ സർക്കാർ അറിഞ്ഞിട്ട് കാര്യം എന്നാ? ആര് വന്നാലും സർക്കാരിന് അറിയേണ്ട കാര്യം എന്നാ? ഏഹ് അവർ ഈ നികുതി പണം എടുത്തോണ്ട് ലോകായ ലോകം ഏഴാം കടലിൽ അക്കരെല്ലാം കറങ്ങി അടിച്ച് ഉണ്ടായിന് ഈ വീണ ജോർജിന് കൺമഷിയും മേടിച്ചു കൊടുത്തു കൊണ്ടാടുന്നല്ലോ. ഉണ്ടായിന് ഈ വീണ ജോർജിന് കൺമഷിയും മേടിച്ചു കൊടുത്തു കൊണ്ടാടുന്നല്ലോ. അതിന് ഈ വീണ ജോർജിന് കൺമഷിയും മേടിച്ചു കൊടുത്തു കൊണ്ടാടുന്നല്ലോ. ഏഹ് ഇതൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ട കാശല്ല ഇവർക്കൊക്കെ അറിയാണ്ട് ഞങ്ങളുടെ പിള്ളേർക്ക് പള്ളിക്കൂടത്തിൽ പോകണം, എൻ്റെ കൊച്ചുങ്ങളുടെ തുണി അഴിച്ചെടുക്കല്, അങ്ങനെ കുത്തിക്കൊല്ലത്, അതൊക്കെ ഞങ്ങൾക്ക് വലിയ വിഷയങ്ങളാ.
അല്ല, നമുക്ക് പെൻഷന്റെ കാര്യമാണ് അറിയാൻ.
അഞ്ചും ആറും വയസ്സായ കൊച്ചുങ്ങളെ പീഡിപ്പിച്ച് കൊല്ലുക, അതൊക്കെ ഇതിൽ പെണ്ണിനെക്കാളും വലിയ കാര്യമാണ്. അതെല്ലാം ഉൾപ്പെടണം.
ഈ എസ് എഫ് ഐക്കാര് കന്യമാത്തി കൊയ്ത്ത് കഴിഞ്ഞാൽ ഈ താറാവിനെ ഇറക്കുന്ന മാതിരിയാ പിണറായി ഇറങ്ങുമ്പോൾ ആ കൂടെ ഇറങ്ങുവാണ് താറാവിൻ്റെ കൂട്ട്. പുഞ്ച ഈ എസ് എഫ് ഐക്കാര് കന്യമാത്തി കൊയ്ത്ത് കഴിഞ്ഞാൽ ഈ താറാവിനെ ഇറക്കുന്ന മാതിരിയാ പിണറായി ഇറങ്ങുമ്പോൾ ആ കൂടെ ഇറങ്ങുവാണ് താറാവിൻ്റെ കൂട്ട്
ഓ, ഇരിക്കുന്നവർക്കൊക്കെ ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അടിപൊളി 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 അടിപൊളി.
പുഞ്ചക്കണ്ടത്തിലേക്ക് എന്ന് പറഞ്ഞോണ്ട് ഇറങ്ങി ഉള്ള പിള്ളേരെ യൂത്ത് കോൺഗ്രസ് പിള്ളേരെ അടിച്ച് പൂച്ചാട്ടിക്കും അല്ലാത്തവനൊക്കെ കാണുന്ന പട്ടിയും പൂച്ചയും എല്ലാവരും അടിച്ചു. അത് ശരിയാണോ? അത് ശരിയാണോ? അത് പിണറായി പൊങ്ങണ നോക്കിക്കൊണ്ടിരിക്കുക, കടലിൻ്റെ അക്കരെ തപ്പിക്കൊണ്ടിരിക്കുക. അതിനാ കടലിൻ്റെ അക്കരെ പോയത്. എല്ലാ നേതാക്കന്മാരും പോയാറുന്നല്ലോ, തപ്പിക്കൊണ്ടിരിക്കുക, കടലിൻ്റെ അടിയിലായിരിക്കണേ.
കോൺഗ്രസിന്റെ പരിപാടിയിൽ വന്ന് കോൺഗ്രസിന് വേണ്ടി പരിപാടി ചെയ്ത് ബി ജെ പിയുടെ പരിപാടിയിൽ പോയപ്പോൾ ലൈംലൈറ്റിൽ നിന്ന് പോയതായിരുന്നു മറിയക്കുട്ടി ചേട്ടത്തി. അവരെ രണ്ടാമത് കൊണ്ടുവരുന്നത് വിനുവാണ്. ഇനി കൊണ്ടുവരുമ്പോൾ തന്നെ അറിയാം അവർ ആർക്കുമെതിരെ എന്തും പറയുമെന്നുള്ളത്. ഇപ്പോൾ സി പി എമ്മിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞതൊക്കെ സന്തോഷം, അത് വിനുവിന് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അത് നമുക്ക് മനസ്സിലാവും. വിനുവിന് പറയാൻ പറ്റാത്തത് അവരെ കൊണ്ട് പറയിപ്പിച്ചു എന്ന് മാത്രം. പക്ഷെ ഇത് കേൾക്കുമെന്നുള്ളത് അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കഴിഞ്ഞ തവണ അവർ ഇതുമായിട്ട് വരുമ്പോൾ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമപ്രവർത്തകയ്ക്ക് അപമാനകരമായ ഒരു അനുഭവം ഉണ്ടാവുമ്പോൾ ആ മാധ്യമപ്രവർത്തകയെക്കുറിച്ച് ഇവർ പറയുന്നത് വിനു കേട്ടിട്ടുണ്ടാവും. അതാണല്ലോ ഈ വിനു വിളിച്ചു കൊണ്ടുവരാനുള്ള സന്തോഷം. അത്
പെണ്ണിന്റെ പ്രശ്നം വന്നിട്ട് എനിക്ക് ഭയങ്കര സങ്കടമാണ്. നമുക്ക് ആവതില്ല, ഞാൻ കൊന്നു കളഞ്ഞാനെ. അത്രയും ദേഷ്യമായിപ്പോയി ആ പെണ്ണിനോട്. എന്നെ പെണ്ണം നല്ല സുന്ദരി പെണ്ണുങ്ങളുടെ കൂടെ അഭിനയിച്ചിട്ട് ഈ തത്ത ഈ ഒന്നിന്റെ കൂട്ട് നടക്കുന്ന പെണ്ണിനെ എന്നെ പെണ്ണം നല്ല സുന്ദരി പെണ്ണുങ്ങളുടെ കൂടെ അഭിനയിച്ചിട്ട് ഈ തത്ത ഈ ഒന്നിന്റെ കൂട്ട് നടക്കുന്ന പെണ്ണിനെ ഈ ഈ സുരേഷ് ഗോപി വേണോ ഈ ഒന്നിനെ? ഇത് എന്നതാ ഈ പറയാ? അവള് പെണ്ണാണോ എന്നൊരു കണ്ണാടിത്ത് നോക്കിയിട്ട് പറഞ്ഞാ പോരായിരുന്നത് ശരിയാണോ? അവള് പെണ്ണാണോ എന്നൊരു കണ്ണാടിത്ത് നോക്കിയിട്ട് പറഞ്ഞാ പോരായിരുന്നത് ശരിയാണോ? ഇത് ആരാന്ന് ഇങ്ങോട്ട് നോക്കണ്ടേ? കണ്ട.
വിനു നിങ്ങളെ പറയാനായിട്ട് ഒരു വാക്ക് നമുക്ക് പൊതുസമൂഹത്തിൽ പറയുന്ന ഒരു വാക്ക് നമുക്ക് കിട്ടുന്നില്ല. ക്ഷമിക്കണം, അത് പറയാതിരിക്കുന്നത് എൻ്റെ ഒരു ഗതികേടാണ്. എന്തായാലും നിങ്ങൾ ചില മാപ്പുകളൊക്കെ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരണതാണല്ലോ. പോക്സോ നെറ്റ് അതിൻ്റെ കാര്യത്തിൽ മാപ്പ് കൊണ്ട് വന്നിട്ടില്ലെങ്കിലും അടി
മാധ്യമങ്ങൾ, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, അത് പ്രമുഖ മാധ്യമങ്ങൾ അവർ കഴിഞ്ഞ ദിവസം ചില വാർത്തകൾ കൊടുത്തു. അപ്പൊ എനിക്ക് നിങ്ങൾ അവരോട് പറയാനുള്ളത്, നിങ്ങളോടല്ല, അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം. ഈ നിൽക്കുന്ന ഓരോരുത്തർക്കും നിങ്ങൾക്കും കുഞ്ഞുങ്ങൾ കാണും, കുടുംബാംഗങ്ങൾ കാണും, അതിന് നേതൃ ഈ ആ ചാനലുകാർക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം കാണും. അവരോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നമുക്കൊരു ബിസിനസ് അല്ല ഇത്. പക്ഷെ നല്ല രീതിയിൽ വാർത്തകൾ കൊടുത്ത്, അടിസ്ഥാനരഹിതമായ വാർത്തകൾ കൊടുത്ത് ഒരു കുടുംബത്തെ തകർക്കുക എന്നുള്ളത് ശരിക്കും അത് മോശമായ കാര്യമാണ്.
ആവർത്തിച്ചു പറയുന്നു, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അഭിപ്രായം അല്ലെങ്കിൽ പോലും അങ്ങനെ വന്നതിൽ ഈ പരിപാടിയുടെ അവതാരകൻ എന്ന നിലയിൽ എനിക്കും ഖേദമുണ്ട്. ഏതെങ്കിലും തരത്തിൽ അത് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ കുടുംബത്തോടും അച്ഛനോടും ഞാൻ മാപ്പ് പറയും.
എന്തായാലും ന്യൂസ് അവറിന്റെ ഒരു ഭാഗം മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ബാക്കി എന്തൊക്കെ വൃത്തികേടാ പറഞ്ഞതെന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ. എന്തായാലും കേട്ടിരിക്കാനായിട്ട് എല്ലാ പരിവാരങ്ങളും ഉണ്ട്. അവർക്ക് സുഖവും സന്തോഷവും ആശംസയും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കുടുംബത്തോടും അച്ഛനോടും ഞാൻ മാപ്പ് പറയും.